പോലെ മോൺസോ ബാങ്കിനെ പറ്റിയില്ലേ?
അതെ, മോൺസോ ബാങ്കിനെ പറ്റി.
മോൺസോ ബാങ്കിനെ പറ്റി അറിഞ്ഞ വാർത്ത വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കേട്ടോ. നമുക്കറിയാം, നമ്മൾ യു കെയിലൊക്കെ വരുമ്പോൾ ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ ഏറ്റവും സഹായമായ ഒരു ബാങ്കാണ് മോൺസോ പോലുള്ള വെർച്വൽ ബാങ്ക് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ മോൺസോ, അതുപോലെ തന്നെ ചേസ്, റെവല്യൂട്ട് പോലുള്ള വെർച്വൽ ബാങ്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം കമ്പയർ ടു ഫിസിക്കൽ ബാങ്ക്, കാരണം ഈ വളരെ പെട്ടെന്നായിട്ട് തന്നെ വളരെ വലിയ ഡോക്യുമെൻറ്റ്സ് ഒന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് ഒരു മൊബൈൽ ഫോണും ആപ്ലിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ബാങ്കാണ് മോൺസോ. ഒരു പക്ഷേ നമ്മൾ ഫിസിക്കൽ ബാങ്കിലൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ നേരിട്ട് പോകണം, കുറച്ച് ഡോക്യുമെൻ്റൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണം, കുറച്ച് കുറച്ച് ക്രൈറ്റീരിയസ് ഒക്കെ ഉണ്ട്. പക്ഷേ മോൺസോ വളരെ അവിടെയൊക്കെ മോൺസോ മോൺസോ പോലുള്ള ബാങ്കുകളൊക്കെ വ്യത്യസ്തമാകുന്നു. പക്ഷേ എന്ത് തന്നെയായാലും വലിയൊരു പണിയാണ് മോൺസോയ്ക്ക് കിട്ടിയിരിക്കുന്നത്. എന്താ
എന്താ മോൺസോയ്ക്ക് പണി കിട്ടിയെന്നറിയാവോ?
മോൺസോയ്ക്ക് പണി കിട്ടിയെന്ന് വെച്ചാൽ മോൺസോയ്ക്ക് നമ്മുടെ ഫിനാൻഷ്യൽ കണ്ടക്ടിങ് അതോറിറ്റി ഇരുപത്തിയൊന്ന് മില്യൺ ഫൈൻ അടിച്ചു കൊടുത്തു.
അതെന്തുകൊണ്ടാണ് അവർക്ക് ഫൈൻ അടിച്ച് കിട്ടിയത്?
എന്തുകൊണ്ടാണെന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം ഇവിടെ പേഴ്സണൽ ഡേറ്റയൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ നമ്മളൊരു ഒരു പക്ഷേ ഒരാളുടെ പേഴ്സണൽ ഡേറ്റ കളക്ട് ചെയ്യണമെങ്കിലൊക്കെ നമുക്കതിന് ജി ഡി പി ആർ അതൊക്കെ നമ്മൾ ജി ഡി പി ആറിൻ്റെ റിക്വയർമെൻറ്റൊക്കെ പലപ്പോഴും മീറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇനി ഞാൻ അങ്ങോട്ടല്ല പോകുന്നത്. നമുക്കൊരു സപ്പോസ് ഞാൻ പറയാം, ഒരു എന്തുകൊണ്ടാണ് വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ബാങ്ക് ഒരു അക്കൗണ്ട് ഒരാളൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, പ്രൂഫ് അഡ്രസ്സ് എന്ന് വെച്ചാൽ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അഡ്രസ്സ് വെച്ചിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് എങ്ങനെ ഇരിക്കും? അവിടെ ഇതുപോലെ അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ബക്കിംഗ്ഹാം പാലസിൻ്റെ വരെ അഡ്രസ്സ് ഉപയോഗിച്ച് ഇവിടെ മോൺസോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഫേമസ് ആയിട്ടുള്ള പല ലൊക്കേഷനും വെച്ചിട്ടാണ് പലരും ഫേക്കായിട്ടുള്ള ആൾക്കാർ ഫേക്ക് അക്കൗണ്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതുവഴി ഒരുപാട് മണി ലോണ്ടറിങ്ങും അതുപോലെ തന്നെ ഫ്രോഡുകളും ഒക്കെ നടന്നു. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മോൺസോ യാതൊരു രേഖയും പരിശോധ അതിൻ്റെ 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 വിശ്വാസ്യത പരിശോധിക്കാതെ പല അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കപ്പെട്ടു. അപ്പോൾ ഇതുവഴി ഒരുപാട് ഫ്രോഡുകളും അതുപോലെ തന്നെ മണി ലോണ്ടറിങ് ആക്ടിവിറ്റീസും ഒക്കെ നടന്നു. അപ്പോൾ ഇത് എഫ് സി എ കണ്ടെത്തി പിടിച്ചിരിക്കുന്നു. മോൺസോയുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ വലിയ ഡോക്യുമെൻറ്റ്സ് ഒന്നും അവർ പരിശോധിക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഡേറ്റ പ്രധാനമായിട്ടും പ്രൂഫ് ഓഫ് അഡ്രസ്സ് ചോദിക്കാറുണ്ട്. ഏ അപ്പോൾ അതൊന്നും വലിയ അതൊന്നും അതൊന്നും പരിശോധിക്കാതാണ് പലർക്കും അക്കൗണ്ട് മോൺസോ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തതെന്നാണ് ലേറ്റസ്റ്റ് വിവരം. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ഇതുപോലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസ് മോൺസോയിൽ നടന്നതായിട്ട് കണ്ടെത്തി. അപ്പോൾ അതുകൊണ്ടാണ് ഇരുപത്തിയൊന്ന് മില്യൺ ഫൈന് മോൺസോയ്ക്ക് എഫ് സി എ ഇടപെട്ട് കൊടുത്തിരിക്കുന്നത്.
മോൺസോ ബാങ്ക് യൂസ് ചെയ്യുന്നുണ്ടോ?
മോൺസോ ബാങ്ക് യൂസ് ചെയ്യുന്നുണ്ട്, എന്തായാലും ഇനി യൂസ് ചെയ്യുക തന്നെ ചെയ്യും. അത് മോൺസോയുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഉത്തരവാദിത്തമല്ല.
ഓക്കെ.
അത് ഒരു മോൺസോ ബാങ്ക് അക്കൗണ്ട് ഒരു അക്കൗണ്ട് ഒരാൾ ഓപ്പൺ ചെയ്യുമ്പോൾ അത് അത് ഉള്ളതാണോ അത് ഇല്ലാത്തതാണോ എന്ന് പരിശോധിക്കേണ്ടത് മോൺസോയുടെ ഉത്തരവാദിത്തമാണ്. ഇല്ലെങ്കിൽ ഇതുപോലുള്ള ഫൈൻ എത്ര വലിയ ബാങ്കായാലും യു കെയുടെ പഴുത് നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നിയമത്തിൽ നിന്ന് കണ്ണുവെട്ടിച്ചോ ഒന്നും ഒന്നും ആർക്കും രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മോൺസോയ്ക്ക് കിട്ടിയ ഫൈൻ.